Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പോലെ തന്നെ ഇനി ഇടയ്ക്ക് റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതാണ്. 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് മരവിപ്പിക്കുന്നതാണ്. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ട ഭേദഗതി ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ രാജ്യത്ത് പ്രാബല്യത്തിലായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകൾക്കാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡുകൾ മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തുന്നതാണ്. കൂടാതെ കാർഡ് ഉടമകളുടെ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. അർഹരാണ് കാർഡ് ഉടമ എന്ന് ബോധ്യപ്പെട്ടാൽ തുടർന്നും നൽകുന്നതാണ്. അല്ലായെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടുന്നതാണ്. പുതിയ ചട്ട ഭേദഗതി കേരളത്തിൽ വളരെയധികം കാർഡ് ഉടമകളെ ബാധിക്കുന്നതാണ്. മൊത്തം റേഷൻ കാർഡ് ഉടമകളിൽ കേരളത്തിൽ ഓരോ മാസവും ശരാശരി 15,65,000-ത്തോളം ആളുകൾ റേഷൻ വാങ്ങുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ 95 ലക്ഷം കാർഡുടമകളിൽ 78.3 ലക്ഷം പേര് മാത്രമാണ്, അതായത് 82.34% പേര് മാത്രമാണ് റേഷൻ വിഹിതം വാങ്ങിയിരിക്കുന്നത്. ജനുവരി മാസത്തിൽ 16,65,000-ത്തോളം കാർഡുടമകളാണ് റേഷൻ വാങ്ങാതിരുന്നത്. ഫെബ്രുവരിയിൽ 17 ലക്ഷവും മാർച്ചിൽ 18 ലക്ഷവും ഏപ്രിൽ മാസം 19 ലക്ഷവും മെയ് മാസം 17 ലക്ഷവും ജൂണിൽ 16 ലക്ഷവും കാർഡുടമകൾ റേഷൻ വാങ്ങിയിട്ടില്ല എന്നായിരുന്നു നിലവിലെ കണക്കുകൾ പ്രകാരം പുറത്തു വരുന്നത്. 3 മാസം റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി വെള്ള കാർഡിലേക്ക് മാറ്റുന്ന രീതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിനും ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ ചട്ട ഭേദഗതിയിലൂടെ കാർഡ് ഉടമകൾ 6 മാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ അവരുടെ കാർഡ് മരവിപ്പിക്കപ്പെടുന്നതാണ്. ഇനി മറ്റൊരു നടപടി, റേഷൻ കാർഡ് അംഗങ്ങളുടെ e kyc അഥവാ മസ്റ്ററിംഗ് ഇനി 5 വർഷത്തിൽ ഒരിക്കൽ നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. കാർഡിൽ അംഗങ്ങളായിട്ടുള്ള 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ നമ്പർ ലഭ്യമെങ്കിൽ മസ്റ്ററിംഗ് രേഖപ്പെടുത്തേണ്ടതാണ്. 5 വയസ്സ് തികഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. 18 വയസ്സാകാത്തവർക്ക് അവരുടെ പേരിൽ പ്രത്യേക റേഷൻ കാർഡ് അനുവദിക്കുന്നതല്ല. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ അടുത്ത് കേരളത്തിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡായ അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് നിർബന്ധപൂർവ്വം നടത്തിയിരുന്നു. ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ 98.5% പേര് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഇനി മറ്റൊരു കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധന, ഒരാൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാർഡുകൾ മരവിപ്പിക്കുന്നതാണ്. തുടർന്ന് അർഹത തെളിയിക്കുവാനായിട്ട് 3 മാസത്തിനകം തന്നെ അവർ റേഷൻ കാർഡിൻ്റെ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി മറ്റൊന്ന്, റേഷൻ കാർഡ് അനുവദിക്കുന്നതിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് സംവിധാനമാണ്. അതനുസരിച്ച് പുതിയ അപേക്ഷകൾ മുൻഗണനാ വിഭാഗത്തിന് പിന്നോക്ക ദുർബല വിഭാഗങ്ങൾക്കായി സാഹചര്യം പരിഗണിച്ചുകൊണ്ടുള്ള മുൻഗണന നൽകുന്നതാണ്. റേഷൻ കാർഡ് വെയിറ്റിംഗ് ലിസ്റ്റിലെ സംസ്ഥാന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുപോലെ അപേക്ഷകരുടെ തൽസ്ഥിതി പരിശോധിക്കുവാനും സൗകര്യം ഉണ്ടാകുമെന്നും കേന്ദ്ര നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ കേന്ദ്ര നടപടിയിലൂടെ സൗജന്യ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മഞ്ഞ, പിങ്ക് കാർഡുടമകൾ തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യം വാങ്ങാത്ത സാഹചര്യം ഉണ്ടായാൽ അവർക്ക് റേഷൻ നഷ്ടപ്പെടുന്നതാണ്. മുൻഗണനാ കാർഡ് ലഭിക്കുവാൻ അർഹരായിട്ടുള്ള ഒട്ടേറെ പേര് നിലവിലുള്ള നീല, വെള്ള കാർഡുകളിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. റേഷൻ വാങ്ങാത്ത മുൻഗണനാ കാർഡുകൾ ഇത്തരത്തിൽ ഒഴിവാക്കുന്നതിലൂടെ ഇവർക്കെല്ലാം തന്നെ മുൻഗണനാ കാർഡുകൾ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഈ അടുത്ത് 1.5 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇത്തരത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിനായിട്ട് അപേക്ഷ സ്വീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.